ഏപ്രിൽ മാസം 19-ാം തീയതി ഇറാനെ സംബന്ധിച്ച് അതിനിർണായകമായ ദിവസമാണ്. അമേരിക്കയുമായുള്ള ആണവ കരാറിന്റെ ചർച്ചയുടെ രണ്ടാം ഘട്ടം ഒമാനിൽ അന്നാണ് നടക്കുന്നത്. അന്ന് കൃത്യമായ ഒരു ആണവ കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിടുമെന്ന് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്ഹോക്ക് വ്യക്തമാക്കുന്നു. ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്ന് ഇറാനെ പരിപൂർണമായും തടയും, അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് അമേരിക്ക നടത്തുന്നത് എന്ന് ഫോക്സ് ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സ്റ്റീവ് വിറ്റ്ഹോക്ക് വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ആണവ കരാർ സംബന്ധിച്ച അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന നിലപാട് ഒരിക്കൽ കൂടി ഇറാൻ സ്വീകരിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ ബ്രിഗേഡിയർ ജനറൽ തന്നെയാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. അതിന് പിന്നാലെ സൈന്യത്തോട് യുദ്ധത്തിന് തയ്യാറാകാനുള്ള നിർദ്ദേശം ആയത്തുള്ള അലി ഖമേനി നൽകിയതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. സൈന്യത്തോട് അതിർത്തികളിൽ ശക്തമായ ജാഗ്രത പുലർത്താനും വ്യോമസേനയോടും നാവികസേനയോടും കരസേനയോടും യുദ്ധത്തിന് തയ്യാറെടുക്കാനുമാണ് ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശം വന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരമാണ് ഖമേനിയുടെ വലങ്കൈ കൂടിയായ ബ്രിഗേഡിയർ ജനറൽ അമേരിക്കയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത് എന്നും അനുമാനിക്കപ്പെടുന്നു. പ്രദേശത്ത് സമാധാനാന്തരീക്ഷം കൊണ്ടുവരാൻ ഇറാന് താല്പര്യമില്ലെന്ന് ഇതിന് പിന്നാലെ ട്രംപ് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ട്രംപും അമേരിക്കയും ഒരു കാര്യം വ്യക്തമാക്കുന്നത്. ഏപ്രിൽ മാസം 19-ാം തീയതി ശനിയാഴ്ച ഇറാനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ദിവസമാണ്. ഒന്നാം ഘട്ട ആണവ ചർച്ചകൾ പോസിറ്റീവാണെന്ന് ഇരു രാജ്യങ്ങളും പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും പ്രകോപനപരമായ നീക്കങ്ങൾ മേഖലയിൽ നടക്കുന്നത്. പോസിറ്റീവായ ചർച്ചകൾ വീണ്ടും തുടരുമെന്നും അടുത്തയാഴ്ച ഇക്കാര്യത്തിൽ ഒരു അന്തിമ നിർണയമുണ്ടാകുമെന്നും അമേരിക്ക പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് മേഖലയിൽ ചില നീക്കങ്ങൾ നടത്താൻ അതിർത്തികളിൽ സൈനിക വിന്യാസം കൂടുതൽ ശക്തമാക്കാനുള്ള നിർദ്ദേശം ഇറാൻ നൽകിയത്. ഇറാന്റെ മിസൈൽ ലോഞ്ചറുകളും റോക്കറ്റ് ലോഞ്ചറുകളും പല ഭാഗങ്ങളിലേക്കായി നീങ്ങുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഇറാൻ ഭരണകൂടം നൽകി. ഇതിന് പിന്നാലെ അമേരിക്കയും സൈനിക വിന്യാസം ശക്തിപ്പെടുത്തി. F-35 fighter ജെറ്റുകൾ, അമേരിക്കയുടെ വജ്രായുധമായ F-35 fighter ജെറ്റുകൾ നിരവധി എണ്ണം ഇറാന്റെ ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് അമേരിക്ക വിന്യസിച്ചു. നേരത്തെ F-15 fighter ജെറ്റുകൾ 6 എണ്ണം പല മേഖലകളിലായി ഇറാന്റെ ചുറ്റും വിന്യസിച്ചിരുന്നു. B-2 stealth ബോംബറുകൾ, അത് B-2 stealth ബോംബറുകൾ 6 എണ്ണം വിന്യസിച്ചിരുന്നു. അമേരിക്കയുടെ ആയുധ ശേഖരത്തിലുള്ള തുറുപ്പ് ചീട്ടാണ് B-2 stealth ബോംബറുകൾ. മാരകമായ പ്രഹരശേഷിയുള്ള ബോംബറുകൾ, എത്ര ദൂരെ പോയും ആക്രമണം നടത്തി തിരിച്ചു വരാനുള്ള കഴിവ്, റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ റഡാറുകളുടെ കണ്ണുകളെ വെട്ടിച്ച് കടക്കാനുള്ള ആ കഴിവ്, ഇതൊക്കെയാണ് B-2 stealth ബോംബറുകളെ വ്യത്യസ്തമാക്കുന്നത്. അത്തരത്തിലുള്ള 6 B-2 stealth ബോംബറുകളാണ് ഇറാന്റെ ചുറ്റും വിന്യസിക്കപ്പെട്ടത്. ആകെ അമേരിക്കയുടെ പക്കൽ 25-ൽ താഴെ B-2 stealth ബോംബറുകൾ മാത്രമേ ഉള്ളൂ. അതിൽ 6 എണ്ണത്തിനെയാണ് ഇറാന് ചുറ്റും വിന്യസിച്ചത് എന്ന് ഓർക്കുമ്പോൾ തന്നെ എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ഇറാനെതിരെയുള്ള ആക്രമണം അമേരിക്ക നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാകും. അങ്ങനെ B-2 stealth ബോംബറുകൾ ഇറാന് ചുറ്റും വിന്യസിക്കുന്നു. അതിന് ശേഷം വൻതോതിലുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു. സൈനിക വിന്യാസം ആഴ്ചകളായി ഇറാന്റെ ചുറ്റും നടത്തുന്നു. ഇറാന്റെ ചുറ്റും അമേരിക്കയ്ക്ക് 10 മിലിറ്ററി ബേസുകളാണുള്ളത്. അതിൽ ജോർദാന് സമീപമുള്ള മിലിറ്ററി ബേസിലാണ് കൂടുതൽ F-15, F-35 fighter ജെറ്റുകളെ ഇപ്പോൾ വിന്യസിച്ചിട്ടുള്ളത്. കാരണം ആ മേഖലയിൽ നിന്ന് ഇറാനെ ആക്രമിക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും മറ്റിടങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ മിലിറ്ററി ബേസുകളിൽ വൻതോതിലുള്ള ആയുധങ്ങൾ, വൻതോതിലുള്ള സൈനിക വിന്യാസങ്ങളൊക്കെ തന്നെ അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. ശനിയാഴ്ചത്തെ ചർച്ചയിൽ ഒരു ആണവ കരാറിന് അല്ലെങ്കിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന നിബന്ധനകൾ, ആണവ കരാറിന്റെ നിബന്ധനകൾ അംഗീകരിക്കാൻ ഇറാൻ വിസമ്മതിച്ചാൽ ഉടനടി തന്നെ യുദ്ധമുണ്ടാകും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ യുദ്ധം ആരംഭിക്കാനുള്ള വലിയ സമ്മർദ്ദം ഇസ്രായേൽ ചെലുത്തുന്നുമുണ്ട്. അമേരിക്ക തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ട്രംപ് തന്നെ പറഞ്ഞിരുന്നു, ആണവ കരാറിൽ ഏർപ്പെടാൻ ഇറാൻ തയ്യാറായില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കും, ഇറാനുമായി യുദ്ധമുണ്ടാകും. ആ യുദ്ധം നയിക്കുന്നത് ഇസ്രായേലായിരിക്കും. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. ഇസ്രായേലിന്റെ പദ്ധതികൾ നടപ്പാക്കുകയാണ് അമേരിക്കയോട് ചെയ്യുന്നത്. തങ്ങളുടെ രാജ്യത്തേക്ക് ആക്രമണം നടത്താൻ പ്രോക്സികൾക്ക് ആയുധങ്ങൾ നൽകുന്ന ഇറാൻ എന്ന ഭീകര രാജ്യം ഇനി ഭൂമുഖത്ത് വേണ്ട. ഇറാനെ ഒരു പാഠം പഠിപ്പിക്കണം. ഇത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. എന്നാൽ അമേരിക്കയുടെ ഒരു അനുമതിയില്ലാതെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിനും കഴിയില്ല. കാരണം ചിലപ്പോൾ അറബ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളും ഒന്നായി ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കാം. എന്നാൽ അമേരിക്കയാണ് ഇറാനെ ആക്രമിക്കാൻ മുന്നിട്ടിറങ്ങുന്നതെങ്കിൽ അമേരിക്കയെ വെറുപ്പിക്കാൻ തയ്യാറാകാതെ അല്ലെങ്കിൽ അമേരിക്കയുടെ ശത്രുത ഏറ്റുവാങ്ങാൻ ആഗ്രഹമില്ലാത്ത മറ്റ് രാജ്യങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറും. നമ്മളത് കണ്ടതാണ്. കാരണം ഈ ഇറാനെതിരെ ഇത്രത്തോളം പ്രകോപനപരമായ നടപടികൾ, സൈനിക നീക്കങ്ങൾ അമേരിക്ക നടത്തുന്നു. ഇറാന്റെ ചുറ്റും വൻതോതിലുള്ള ആയുധങ്ങളും സൈനിക വിന്യാസവും നടത്തുന്നു. ഇപ്പോൾ ആക്രമിക്കും അല്ലെങ്കിൽ ആക്രമണം ഉടൻ അല്ലെങ്കിൽ യുദ്ധമുടൻ എന്ന പ്രതീതി ഉണ്ടാകുമ്പോൾ പോലും റഷ്യ പോലും പരസ്യമായൊരു നിലപാടുമായി രംഗത്ത് വന്നില്ല. ഇറാനെ പിന്തുണച്ച് ഒരൊറ്റ രാജ്യം, അറബ് രാജ്യങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ പോലും രംഗത്ത് വന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം മറുഭാഗത്ത് അമേരിക്കയാണ്. അതേ സ്ഥാനത്ത് ഇസ്രായേലായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും റഷ്യ വരുമായിരുന്നു, ജോർദാൻ വരുമായിരുന്നു, മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ വരുമായിരുന്നു. വേണമെങ്കിൽ സൗദി അറേബ്യ വരെ ഇറാനെ പിന്തുണച്ചുകൊണ്ട് വന്നേനെ. ഇവിടെയാണ് അമേരിക്കയുടെയും നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും ഒക്കെ വളരെ ശക്തമായ ബുദ്ധി പ്രവർത്തിക്കുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്നുള്ള പ്രതീതി ജനിപ്പിക്കുന്നു. മുന്നിൽ നിൽക്കുന്നത് അമേരിക്ക, എന്നാൽ യഥാർത്ഥത്തിൽ ആക്രമിക്കുന്നത് ഇസ്രായേലായിരിക്കും.
അത് ട്രംപ് പറയാതെ പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഇറാനെ പൂർണ്ണമായും ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതെന്ന് ഇല്ലാതാക്കണമെന്നുള്ളതാണ് ഇസ്രായേലിന്റെ ആവശ്യം. ഒരു തരത്തിലും ഇറാന്റെ പക്കൽ ആണവായുധം ഉണ്ടാകരുത്, ആണവായുധം നിർമ്മിക്കാനുള്ള എല്ലാ ശേഷിയും ഇല്ലാതാക്കണം. ഇതാണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. അമേരിക്കയോട് ഇസ്രായേൽ നിർദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ആണവ കരാറുകൾ, ആണവ ചർച്ചകൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഇറാനിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ അളവ് കണ്ടെത്തുകയാണ്. അതിനുവേണ്ടി അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയുടെ വക്താക്കൾ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇറാനിലേക്ക് എത്തും. ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ തോത് പരിശോധിക്കുകയും അത് ക്രമാതീതമാണെങ്കിൽ, അനുവദിച്ചതിലും അധികമാണെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യാനുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഇറാനിൽ ഏതെങ്കിലും തരത്തിലുള്ള ആണവായുധങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അവ നിർവീര്യമാക്കണം. മൂന്നാം ഘട്ടത്തിൽ ഇറാന്റെ പക്കലുള്ള ഏറ്റവും മാരക പ്രകടശേഷിയുള്ള മിസൈലുകളടക്കം ബോംബുകളടക്കം നിർവീര്യമാക്കാനുള്ള നിർദ്ദേശങ്ങളും അമേരിക്ക മുന്നോട്ട് വയ്ക്കും. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഇറാനിലെ ആണവ പദ്ധതികളെ ഇല്ലായ്മ ചെയ്യാനാണ് അമേരിക്കയുടെ താല്പര്യമെങ്കിൽ ഇസ്രായേലാകട്ടെ ഇതിന് വിപരീതമായി ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു. ഒറ്റയടിക്ക് ഇറാനിലെ ആണവ ആയുധ നിർമ്മാണവും ആണവ ശേഖരവും സമ്പുഷ്ടീകരിച്ച യുറേനിയവും എല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കണം. ഒറ്റയടിക്ക് ആണവ പരീക്ഷണങ്ങളിൽ നിന്ന്, ആണവായുധ നിർമ്മാണത്തിന്റെ മേഖലയിൽ നിന്ന്, ആണവ ആയുധം കൈവശം വയ്ക്കാനുള്ള അവകാശത്തിൽ നിന്നൊക്കെ തന്നെ ഇറാനെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്നും ഇറാനെ ആണവ നിരായുധീകരണ രാജ്യമാക്കി മാറ്റണമെന്നുമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ ആഗ്രഹം അമേരിക്കയിലൂടെ നടപ്പാക്കുകയാണ്. എന്തായാലും ഏപ്രിൽ മാസം 19-ാം തീയതി ഇറാനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇറാന്റെ തലവര മാറ്റുന്ന ദിവസമാണെന്ന് ഇറാന്റെ വിധി അന്ന് തന്നെ അറിയാൻ കഴിയും. ആണവായുധ കരാറിൽ നിന്ന് ഇറാൻ പിന്മാറുകയാണെങ്കിലോ അമേരിക്കയുടെ നിർദ്ദേശങ്ങളെ അവഗണിക്കുകയാണെങ്കിലോ വരാനിരിക്കുന്നത് നരകതുല്യമായ കാലമായിരിക്കും ഇറാൻ എന്നതിൽ യാതൊരു സംശയവുമില്ല.